അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അച്ഛനമ്മമാർക്കാണ് കട്ടിൽ വിതരണം ചെയ്തത്. K Babu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അതിദാരിദ്ര്യമില്ലാത്ത പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറുകയാണ്. ഇവിടെ ഇനി അപേക്ഷ നൽകിയിട്ടുള്ള എസ് സി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും, അല്ലേ, കട്ടിലും ഇപ്പോൾ വിതരണം ചെയ്യുക. സ്വാഭാവികമായും ഇതിനൊക്കെ കഴിയാവുന്നത് ഈ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഓരോ വർഷവും പദ്ധതി വിഹിതമായി ലഭിക്കുന്ന ഫണ്ടും കൃത്യതയോടുകൂടി അത് നടപ്പിലാക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റും ഇന്ന് കേരളത്തിലുണ്ട്. രണ്ടാമത് അധികാരത്തിൽ വന്ന ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇപ്പോൾ ഒമ്പത് വർഷം പൂർത്തീകരിച്ച് പത്താമത് വർഷത്തിലേക്ക് പോവുക. ഗവൺമെൻറ് തലത്തിൽ നിരവധി കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടുതൽ കരുത്ത് നൽകുന്നത് ഈ കേരളത്തിലെ ജനങ്ങളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷത വഹിച്ചു. Standing committee chairperson M R Rajani, ward member Pushpakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി മേരി സിൽവസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി.